പ്രിയപ്പെട്ടവരെ, Hema Committee report പൂഴ്ത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷമായ വിമർശനമുണ്ടായിരിക്കുന്നു. ഒരു മികച്ച സർക്കാരിന്റെ ലക്ഷണമല്ല ഇത് എന്ന് ഹൈക്കോടതി അസന്നിഗ്ധമായി സംശയലേശമന്യേ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഉണ്ടായി എന്ന് ബോധ്യപ്പെട്ട ശേഷവും ഡി ജി പിക്ക് ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷവും അതിൻ്റെ അതിനുമേൽ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സർക്കാരിന്റെ ഒരു വീഴ്ചയായിട്ട് തന്നെ ഇപ്പോൾ ഹൈക്കോടതി കണ്ടെത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അന്വേഷണ സംഘത്തിന് ഈ പൂർണ്ണമായ റിപ്പോർട്ട് കൈമാറണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം, പോക്സോ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നും ഹൈക്കോടതി പറയുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഈ സർക്കാർ ഹൈക്കോടതിക്ക് മുൻപാകെ വ്യക്തമാക്കിയ കാര്യങ്ങളിൽ ഒന്ന്, ഹേമ കമ്മിറ്റി അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് ശുപാർശ ചെയ്തിട്ടില്ല, റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരണമെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ സർക്കാർ ഹൈക്കോടതിയുടെ മുൻപിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ വലിയ ചർച്ച പല ചാനലുകളിലും ചാനലുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇതിൽ ഈ അതിപ്രശസ്തനെതിരെ വരെ നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത് എന്നതാണ്. അത് അതിലെന്തെങ്കിലും അതിനൊരു സാധ്യത ഉണ്ടോ? ഇപ്പോൾ അതിപ്രശസ്തർ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന മലയാള സിനിമയിലെ അതിപ്രശസ്തർ എന്ന് പറഞ്ഞാൽ അത് mammootty യും mohanlal ഉമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു sureshgopi പോലും, sureshgopi അതിപ്രശസ്തനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സുരേഷ് ഗോപിക്കെതിരായിട്ടാണ് ഈ റിപ്പോർട്ടിൽ പരാമർശങ്ങൾ വന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പരാമർശങ്ങൾ വന്നത് എങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് പൂഴ്ത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിപ്രശസ്തൻ നമ്മൾ അങ്ങനെ ഇപ്പൊ mammootty യെ പോലെ mohanlal ഇനെ പോലെ അത്രയും പ്രശസ്തിയുള്ള ഒരാൾ, ഒരു മെഗാ സ്റ്റാർ, അങ്ങനെ ഒരു മെഗാസ്റ്റാറിനെതിരെ ഈ റിപ്പോർട്ടിൽ പരാമർശം വന്നിരിക്കുന്നു. അപ്പോൾ ആ മെഗാസ്റ്റാറിനെതിരെ കൂടി, അതിപ്രശസ്തനെതിരെ കൂടി നടപടി എടുക്കേണ്ടി വരും, കേസ് എടുക്കേണ്ടി വരും എന്ന നിലയ്ക്കൊക്കെയുള്ള ഈ ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഇതിലിപ്പോൾ നമുക്ക് ഇത് അതിപ്രശസ്തൻ ആരാണെന്ന് നമുക്കിങ്ങനെ ഏതെങ്കിലും ഊഹാപോഹങ്ങളുടെ പുറത്ത് പറയാമെന്നല്ലാതെ നമുക്കൊന്നും നമുക്കാർക്കും അറിയില്ല. ഹേമ കമ്മിറ്റി ഇവിടെ മുൻപാകെ വന്ന പരാതിയിൽ ആർക്കൊക്കെ എതിരെയാണ് പരാമർശങ്ങളെന്ന്, അത് ഏത് നിലയ്ക്കുള്ള പരാമർശങ്ങളാണ് എന്നൊന്നും അറിയില്ല. എന്താണ് ഈ അതിപ്രശസ്തർ അതിപ്രശസ്തനെതിരെയുള്ള മൊഴി എന്ന് പോലും നമുക്കറിയില്ല. അതൊന്ന്. രണ്ട്, ഈ മൊഴി നൽകിയവരൊക്കെയും ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് ഈ മൊഴികളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കപ്പെടും എന്ന ഉറപ്പിന്റെ പുറത്താണ് ഈ മൊഴികളൊക്കെ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, നടി രഞ്ജിനി തന്നെ Hema Committee report പുറത്തുവിടരുത് എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും അതുകൊണ്ടാണ്. ഇതിലെ മൊഴികൾ ഇന്നയാൾ ഇന്നത് പറഞ്ഞു എന്നത് പുറത്തു വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന കോളിളക്കം വലിയ കോളിളക്കമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അതിപ്രശസ്തൻ അതിപ്രശസ്തനെതിരെയുള്ള നടപടി ഉണ്ടാകും എന്ന ഈ അത് ഈ ചാനലുകളുടെ ഒരു ആഗ്രഹം മാത്രമാണോ, ഈ റിപ്പോർട്ടർമാരുടെയൊക്കെ ഒരു ആഗ്രഹം മാത്രമാണോ എന്നൊരു സംശയം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഇര ഇരകളുണ്ടല്ലോ, ഇരകൾ ഇരകൾക്ക് അല്ലെങ്കിൽ പരാതിക്കാരിക്ക് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട്, നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് തുടരാൻ താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ കേസിന് താല്പര്യമില്ലെങ്കിൽ അത് പരിഗണിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഇത്തരത്തിലുള്ള അതിപ്രശസ്തനെതിരെ മൊഴി നൽകിയിട്ടുള്ള, പരാതി നൽകിയിട്ടുള്ള ഒരു പരാതിക്കാരിക്ക് കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ സ്വാഭാവികമായും കേസുമായി മുന്നോട്ട് പോകേണ്ടതില്ല. അതേസമയം തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ബലാത്സംഗം, പോക്സോ അടക്കമുള്ള കേസുകൾ എടുക്കേണ്ട സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ശബ്ദരേഖകളടക്കം ക്ലിപ്പിങ്ങുകളടക്കം പരിശോധിച്ചുകൊണ്ട് കേസെടുത്ത് മുന്നോട്ട് പോകാനും രണ്ടാഴ്ചക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുരോഗതി അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്ന് കോടതിയെ ബോധിപ്പിക്കാനും കോടതി പറയുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ, ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നതോടെ അത് ഈ കേസിന്, കേസിന്റെ അന്വേഷണത്തിന് മറ്റൊരു മാനം നൽകും, അതിന് കരുത്ത് നൽകും എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ അപ്പോഴും ഈ അതിപ്രശസ്തരെതിരെയുള്ള പരാതി എന്താണെന്ന് നമുക്കറിയില്ല, അതിപ്രശസ്തൻ ആരാണ് എന്നറിയില്ല. അതേസമയം തന്നെ മലയാള സിനിമയിലെ ആ അതിപ്രശസ്തർ mammootty യും mohanlal ഉം അടക്കമുള്ളവർ സംശയത്തിന്റെ നിഴലിലാകുന്നു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതിനൊരു വ്യക്തത വരുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. ഏതായാലും അന്വേഷണ സംഘം വളരെ ജാഗരൂകമായി തന്നെ ഈ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ കോളിളക്കങ്ങൾ സ്വാഭാവികമായും ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് കരുതേണ്ടത്.